Hi friends, welcome back to ZacsVarieties. ഇന്നത്തെ ഐറ്റം ഒരു ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ്. അതിൻ്റെ റെസിപ്പി എൻ്റെ പെണ്ണുങ്ങളെ റെസിപ്പിയാണ്. ഓൾ ഈ ചൊറ പരിപാടിക്കൊന്നും നിൽക്കൂല. അതായത് വലിയ ചൊറ കേസ്, അതായത് വലിയ ബുദ്ധിമുട്ടുള്ള ഇതിന് വല്ലാണ്ട് മെനക്കെടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വലിയ ചൊറ ഇല്ലാതെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ബിരിയാണിയാണിത്. അതുകൊണ്ട് ഈ ഒരു ബിരിയാണി ഇതേപോലെ ഉണ്ടാക്കി നോക്കി. അതിൻ്റെ ക്രെഡിറ്റ് കംപ്ലീറ്റ് ഓൾക്കാണ്. ഓളാണ് അതിൻ്റെ റെസിപ്പി തന്നിട്ടുള്ളത്. ഉണ്ടാക്കിയത് ഞാനുമാണ്. ഓക്കെ. ആ പിന്നെ ഒരു കാര്യം, എൻ്റെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ലിങ്ക് ഇതുപോലെ നിങ്ങൾക്ക് ഈ ചൊറ ഉണ്ടായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ ഈ ലിങ്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. അല്ലാത്തവർക്ക് അയച്ചു കൊടുക്കണമെന്നില്ല. പിന്നെ എൻ്റെ ആ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ.
തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയ രണ്ട് കിലോ വലിയ ഉള്ളി അതിനെ ചെറുതാക്കി അരിഞ്ഞു വെച്ചതാണ് ഈ കാണുന്നത്. പിന്നെ ഒരു കിലോ തക്കാളി അതിനെ ചെറുതാക്കി അരിഞ്ഞതാണ്. പിന്നെ മല്ലിച്ചപ്പ് ഒരു കാ കിലോ അതിൻ്റെ ചെറുതാക്കി അരിഞ്ഞാണ്, തണ്ടില്ലാണ്ട് അരിഞ്ഞ തണ്ട് ഒഴിവാക്കിയതാണ്. ഇത് പുതിന ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത്, അതും ഇതുപോലെ തണ്ട് ഒഴിവാക്കിയിട്ടുള്ളതാണ്, ഇല മാത്രമാണ് ഇട്ടുള്ളത്, തണ്ട് ഒഴിവാക്കി കളഞ്ഞാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയും അരച്ചത് ആറ് ടേബിൾ സ്പൂൺ വീതം, രണ്ടും ആറാറ് ടേബിൾ സ്പൂണ്. ഒരു നൂറ് ഗ്രാം ചെറിയുള്ളി വൃത്തിയാക്കി കഴുകി വെച്ചത് അതിനെ മിക്സിയിൽ അരച്ചതാണ് ഈ കാണുന്നത്. പച്ചമുളക് എരിവിനനുസരിച്ച് ഒരു പന്ത്രണ്ടെണ്ണം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആ പന്ത്രണ്ടെണ്ണത്തിനെ ഞെട്ടി കളഞ്ഞിട്ട് ഇങ്ങനെ കീറി വെച്ചതാണിത്, അരക്കരുത്. തൈര് ഒരു ആറ് ടേബിൾ സ്പൂൺ, കുറച്ച് കട്ടിയുള്ള തൈര്. ഗരം മസാലയും കുരുമുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ വീതം. ഏലക്കായ ഒരു ഇരുപതെണ്ണം, പട്ട ഗ്രാമ്പു ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ച്, വലിയ ജീരകം ഒരു ടേബിൾ സ്പൂണ്, ഉപ്പ് പാകത്തിന്. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞാണ് ഇതാണ് ചെയ്തത്. ഒരു മുന്നൂറ് ഗ്രാം നെയ്യിൽ വാട്ടിയെടുത്തത്. ഇത് അണ്ടിപ്പരിപ്പ് ഒരു നൂറ്റി അമ്പത് ഗ്രാമും മുന്തിരി ഒരു അമ്പത് ഗ്രാമും ഇതതിനെ എണ്ണ നെയ്യിൽ ഫ്രൈ ചെയ്തെടുത്താണ്. ഇത് റോസ് വാട്ടർ, ലൈറ്റ് റോസ് വാട്ടറാണ്, ഹാർഡ് റോസ് വാട്ടർ അല്ല, ലൈറ്റ് റോസ് വാട്ടർ. ഇത് അരി, അരി രണ്ടര കിലോ ഫിർദോസ് അരിയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതതിനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. രണ്ടര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയതാണ് ഇതിന്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂണ് ചുവന്ന മുളകും ഒരു സ്പൂണ് മഞ്ഞളും ഉപ്പും മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്താണിത്.
അതൊരു വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിന് നല്ലവണ്ണം അങ്ങോട്ട് കംപ്ലീറ്റ് മിക്സ് ചെയ്ത് വെക്കുക. ഉപ്പ് പാകത്തിന് ഇട്ടാൽ മതി. ഇതൊരു നാല് സെക്ഷനായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ബിരിയാണി. ഇത് മസാല പുരട്ടി അവിടെ വെച്ചു, കുറച്ചു നേരം വെച്ചാൽ നല്ലതാണ്. ഇത് ഞാൻ വലിയൊരു അടുപ്പാണ് ഉപയോഗിക്കുന്നത്. ഈ ഇതിൻ്റെ ഒരു ഒരു കിലോ കൂടുതലുള്ളതിന് ഞാൻ ഇതാ ഉപയോഗിക്കുന്നത്. ഇത് നല്ല വെളിച്ചെണ്ണ, നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ള തേങ്ങ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ്. അതിലേക്ക് ഈ ചിക്കൻ പൊരിച്ചെടുക്കുക. ഈ വലിയ അടുപ്പ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പരിപാടി ചെയ്യും, നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും വർക്ക് ചെയ്യാൻ. കാരണം നല്ല പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും, വർക്ക് കഴിയും. ഇത് ഇതേപോലെ നല്ലോണം പൊരിച്ചെടുക്കുക. പൊരിക്കലൊക്കെ ഞങ്ങൾക്ക് വിട്ടാൻ നിൽക്കുന്നത് അത്യാവശ്യം നല്ലോണം പൊരിഞ്ഞെടുക്കണം. അത് പൊരിഞ്ഞു കഴിഞ്ഞ ശേഷം അതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുക. ഇതൊരു ഫസ്റ്റ് സെക്ഷൻ. ഇതിങ്ങോട്ട് അടച്ചു വെക്കുക, പുറത്ത് വെക്കരുത്. കാരണം കുട്ടികൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാലിൻ്റെ എണ്ണൊക്കെ കുറഞ്ഞു പോകും. രണ്ടാമത്തെ സെക്ഷനിൽ നേരത്തെ കാണിച്ചിരുന്ന ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഹാഫ് മാത്രമാണ് മസാലയൊക്കെ ഇടുന്നത്. ഹാഫ് ഇനി അരി വേവിക്കുന്ന സമയത്ത് ഹാഫ് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഹാഫ് മാത്രം ഉപയോഗിക്കുക. ഇതിൽ കാണുന്ന ആ വെളിച്ചെണ്ണ, ആ ചിക്കൻ പൊരിച്ചിട്ടുള്ള വെളിച്ചെണ്ണൻ്റെ ബാക്കിയാണ്. ആ വെളിച്ചെണ്ണയാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഉള്ളിക്കനുസരിച്ചിട്ടുള്ള എണ്ണ എടുത്തിട്ട് അത് ചൂടാക്കിയിട്ട് അതിലേക്ക് ഉള്ളി ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് വാറ്റുക. ആ വാട്ടുന്ന ഭാഗം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ആ ലെവൽ വരെ ഒന്ന് വഴറ്റുക. ഈ വലിയ അടുപ്പാവുന്ന സമയത്ത് നല്ല സുഖമാണ് ഈ ചെയ്യാൻ. ഇതേ ഒരു പരുവത്തിൽ ചൂടാക്കിയതിനു ശേഷം ആറ് ടേബിൾ സ്പൂണ് ഇഞ്ചി അരച്ചതും ആറ് സ്പൂൺ ടേബിൾ സ്പൂണ് വെളുത്തുള്ളി അരച്ചതും ഇതിൽ മിക്സ് ചെയ്യുക നല്ലോണം. ഇവിടെ ഞാൻ അരച്ചതാണ് കാര്യത്തിൽ ഉപയോഗിക്കല്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഈ കഷ്ണം കണ്ടിട്ടുണ്ടെങ്കിൽ അത് തുപ്പിക്കളയും. പിന്നെ ഇത് ശരീരത്തിന് നല്ലതാണ് ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ, നമ്മുടെ രക്തത്തിനും രക്തോട്ടത്തിനൊക്കെ. ഇതാ ചെറിയുള്ളി വൃത്തിയാക്കിയിട്ട് അത് മിക്സിയിൽ അരച്ചെടുത്താണ്. ഉപ്പ് പാകത്തിനിടുക, നല്ലോണം ഇളക്കുക. ആറ് ടേബിൾ സ്പൂണ് തൈര് ഒഴിക്കുക, വീണ്ടും മിക്സ് ചെയ്യുക. ഈ സൈഡിലുള്ള ഉള്ളികളൊക്കെ ഇതിൻ്റെ പാത്രത്തിലേക്ക് റെഡിയാക്കി വെക്കുക. ആ പച്ചമുളക് അരിഞ്ഞതിട്ടിട്ട് വീണ്ടും ഇളക്കുക. പിന്നെ തക്കാളി ചെറുതാക്കി അരിഞ്ഞത് അതും ഇട്ടിട്ട് വീണ്ടും ഇളക്കുക.
രണ്ട് ടേബിൾ സ്പൂണ് ഗരം മസാല. ഈ ഗരം മസാല എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ജാതിക്ക, ജാതിപത്രി, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാതും കൂട്ടിയിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണ് ഈ ഗരം മസാല ഉള്ളത്. ഇത് കുരുമുളക് പൊടി ഇടുക, വീണ്ടും മിക്സ് ചെയ്യുക. ഇത് റോസ് വാട്ടർ, അതൊരു അടപ്പ്, ഒരു അടപ്പെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും. അത് അതിലേക്കിട്ടിട്ട് വീണ്ടും ഇളക്കുക. പകുതി പുതിനൻ്റെ ഇല അതും ഹാഫ് എടുക്കുക. മല്ലിയില നമ്മൾ ഉപയോഗ എടുത്തതിൻ്റെ ഒരു ഹാഫ് എടുക്കുക. വലിയ ജീരകം ഹാഫിലിടുക, ഒരു ടേബിൾ സ്പൂണിൻ്റെ ഹാഫ് ഇതിലേക്ക് ഇടുക. ഒരു സ്പൂണ് മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി കുറച്ച് നേരത്തെ ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. നല്ലോണം വീണ്ടും ഇളക്കുക. ശേഷം അതിലേക്ക് ആ വേവിച്ച് വെച്ചിട്ടുള്ള ഇറച്ചി ഇതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലോണം എല്ലാ ഭാഗവും അങ്ങോട്ട് മിക്സ് ആക്കുക. ഇപ്പോൾ ഒരു മീഡിയം ചൂടിൽ വെച്ചാൽ മതിയേ. ശേഷം അതൊരു ഒരു അഞ്ച് മിനിറ്റ് ഒരു ചെറു ചൂടിൽ വെച്ചിട്ട് തുറന്നു വെക്കുക. എന്നിട്ട് നല്ലവണ്ണം എല്ലാ ഭാഗവും ശരിക്കും അങ്ങോട്ട് ഇളക്കുക. അടി വലിയ ചൂട് വെക്കുക, വലിയ ചൂട് വെച്ച് കഴിഞ്ഞാൽ അത് അടി പിടിച്ചു പോകും. നല്ലോണം അങ്ങോട്ട് ഇളക്കുക, എല്ലാ ഭാഗവും മിക്സ് ചെയ്യുക. എന്നിട്ട് പുറത്തേക്ക് മാറ്റി വെക്കുക. ഇപ്പോൾ രണ്ടാം സെക്ഷൻ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ സെക്ഷൻ, വലിയ ചെമ്പ് വെച്ചിട്ട് അതിലേക്ക് അരി വേവിച്ചെടുക്കണം നമ്മൾ. അപ്പോൾ അതിന് അരിനെക്കാട്ടും കൂടുതൽ വെള്ളം അട അടച്ചു വെക്കുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചൂടായിക്കോളും. ഇതാണ് ഫിർദോസ് അരി. ഈ അരിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു അഞ്ചോ പത്തോ റുപ്യ കൂടിയാലും എപ്പോഴും നല്ല അരി ഉപയോഗിക്കുക, നല്ല അരി മേടിക്കുകയാണ് നല്ലത്. കാരണം അതാണ് നന്നാവുക എപ്പോഴും. ഈ തിളച്ച വെള്ളത്തിലേക്ക് ഉപ്പ് പാകത്തിനിട്ടുക. പിന്നെ ബാക്കിയുള്ള ഗരം മസാല, പട്ട, ഏലക്കായ, ആ വലിയ ജീരകം, ആ റോസ് വാട്ടർ ഒരു രണ്ട് ടേബിൾ സ്പൂണ്, പിന്നെ നെയ്യൊരു രണ്ട് ടേബിൾ സ്പൂണ്. നല്ലവണ്ണം അങ്ങോട്ട് ഇളക്കുക എല്ലാ ഭാഗവും. ഉപ്പ് പാകത്തിന് നോക്കണേ, ഉപ്പ് കുറഞ്ഞു പോകരുത്. ശേഷം നമ്മൾ ആ കഴുകി വെച്ച ഒരു മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത അരിയാണിത്, ഫിർദോസ് അരി ചെറുത്. ഇത് നല്ല ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന അരിയാണിത്. അതിട്ടിട്ട് വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന മോഡലാണ് ഇത്. നമ്മൾ ഊറ്റി കളയുന്നതാണ്, അല്ലാണ്ട് വറ്റിച്ചെടുക്കുന്നതല്ല.
ഊറ്റിക്കളയുന്ന സമയത്ത് ഇതിലുള്ള ഏലക്കയും ഗ്രാമ്പൊക്കെ അതിൽ തന്നെ ഇടണം, അത് വെള്ള പുറത്തേക്ക് കളയരുത്. ഇപ്പം നല്ലോണം അങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഒരു രണ്ട് ചെറുനാരങ്ങൻ്റെ നീര് കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ഇടുക. അത് ആദ്യം ഒരിക്കലും ചെറുനാരങ്ങ നീര് ഒഴിക്കരുത്. ലാസ്റ്റ് നമ്മൾ ഓഫാക്കുന്നതിനോട് ബന്ധപ്പെട്ട് കോരിയെടുക്കുന്നതിനോട് ബന്ധപ്പെട്ടിട്ട് ചെറുങ്ങ ചെറുനാരങ്ങ നീര് ഇട്ടാൽ മതി. ശേഷം എന്ത് ചെയ്യാം, ഈ വെന്തിട്ടുള്ള അരി ഊറ്റി വെക്കുക. ഒരു മൂന്ന് പാർട്ടാക്കി ഊറ്റി വെക്കുക. ഇത് നാലാമത്തെ സെക്ഷൻ. ആ ചോറ് വെച്ചിട്ടുള്ള അരി വെച്ചിട്ടുള്ള ആ ചെമ്പ് വൃത്തിയാക്കിയിട്ട് അതിലേക്ക് അടിയിൽ നെയ്യ് ഒഴിക്കുക. അടി എല്ലാ ഭാഗവും എല്ലാ ഒന്ന് പരന്ന് നിൽക്കുന്ന മോഡലിൽ നെയ്യ് ഒഴിക്കുക. നിങ്ങളെ പാത്രത്തിനനുസരിച്ചിട്ട് ഇടുക. എല്ലാ ഭാഗവും ഒന്ന് വെക്കുക. വെന്ത ചോറ് മൂന്ന് സെക്ഷനായിട്ട് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അതിലത്തെ ഫസ്റ്റ് പാർട്ടാണ് ഈ പാർട്ട്. അത് കംപ്ലീറ്റ് നല്ലവണ്ണം ഇതിൻ്റെ അടിഭാഗം കംപ്ലീറ്റ് ഒരേ ലെവലിൽ അങ്ങോട്ട് പരത്തിയിടുക. ശേഷം റോസ് വാട്ടർ അതിൻ്റെ മുകളിൽ അങ്ങനെ തെളിക്കുക. ഒരടപ്പെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും. അങ്ങനത്തെ ഒരു രണ്ട് അടപ്പ്. ശേഷം നെയ്യും കുറച്ച് ഒഴിക്കുക. പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ആ മസാല, ചിക്കൻ മസാല അതിലേക്കിടുക. മൊത്തം മസാലേനെ രണ്ട് പാർട്ടാക്കി വെക്കുക. അതിലത്തെ ആദ്യത്തെ പാർട്ടാണ് ഇത്. ഇനി ചിക്കൻ ഇല്ലെങ്കിൽ ബീഫാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ബീഫ് ഇടുക, ആടാണെങ്കിൽ ആട് ഉപയോഗിക്കുക. ശേഷം ആ പുതിനയിലൻ്റെ ഹാഫ് ഇടുക ഇതിലേക്ക്. പിന്നെ മല്ലിയിലൻ്റെയും ഒരു ഹാഫ് ഇടുക. പിന്നെ ബാക്കിയുള്ള സെക്കൻഡ് പാർട്ട് വേവിച്ചിട്ടുള്ള അരി അതും ഇതിലേക്ക് ഇട്ടിട്ട് ഇതിനെ കവർ ചെയ്ത് വെക്കുക എല്ലാ ഭാഗത്തും. പിന്നെ ഫ്രൈ ചെയ്തിട്ടുള്ള ഉള്ളീൻ്റെ ഹാഫ് കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും പരത്തിയിടുക. ആ മുന്തിരിയുടെ ആ ഒരു ഹാഫ് ഇതിലേക്ക് ഇടുക. അണ്ടിപ്പരിപ്പിൻ്റെ ഒരു ഹാഫ് ഇതിലേക്ക് ഇടുക. പിന്നെ മല്ലിയില ഇടുക. നെയ്യ് സ്വല്പം ഒഴിക്കുക അതിൻ്റെ ചുറ്റുപാടും. കുറച്ച്, മൊത്തമല്ല, കുറച്ച് ഭാഗം മാത്രം അതിൻ്റെ മുകളിൽ അങ്ങനെ ചോറിട്ട് വെക്കുക. ശേഷം വീണ്ടും മസാല ഇടുക കംപ്ലീറ്റ്. ഇതോടെ മസാല കംപ്ലീറ്റ് ഇട്ട് കഴിയും, ഫുള്ളായിട്ട് കഴിയും. ഈ മസാലയിൽ സ്വല്പം വെള്ളം ഊറി നിൽക്കുന്ന, ചിലപ്പോൾ തക്കാളിയൊക്കെ വേവിച്ചാൽ വെള്ളം ഊറി നിൽക്കുന്നുണ്ട്, ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കണ്ട, അതങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. ഇത് പുതിനൻ്റെ ഇലയാണ്. ഈ പുതിനൻ്റെ ഇല ഇതോടെ കഴിഞ്ഞ് കംപ്ലീറ്റ് ആക്കി, ഇനിയില്ല. ഇത് മല്ലിയില ഉള്ളതിൻ്റെ ഒരു ഹാഫ് ഇതിലേക്ക് ഇടുക. വീണ്ടും റോസ് വാട്ടർ അതിൻ്റെ ചുറ്റും ഒഴിക്കുക. ഒരു രണ്ട് അടപ്പ്, രണ്ടടപ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് ടേബിൾ സ്പൂണ്. ഇനി ബാക്കിയുള്ള Rice കംപ്ലീറ്റ് ഇതിൻ്റെ ടോപ്പിൽ അങ്ങോട്ട് വിതരുക. ഇതോടെ ചോറ് കംപ്ലീറ്റ് കഴിഞ്ഞു. എല്ലാ ഭാഗത്തും അങ്ങോട്ട് പരത്തിയിടുക.
ശേഷം നെയ്യ് അതിൻ്റെ ചുറ്റുപാട് ഒഴിക്കുക. ആ ബാക്കിയുള്ള ആ ഫ്രൈ ഉണ്ട്, ഉള്ളി ഫ്രൈ ചെയ്തത് അതിലേക്ക് ഇടുക. മുന്തിരി അതിലേക്ക് ഇടുക. അണ്ടിപ്പരിപ്പ് അതിലേക്ക് ഇടുക. ഇടയ്ക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് സാമ്പിൾ നോക്കിയിരുന്നു. അണ്ടിപ്പരിപ്പ് ഇവിടെ വെച്ചാൽ കൊണ്ടുവന്ന് വെച്ചാൽ പെട്ടെന്ന് തീരും. ഞാനും തിന്നും കുട്ടികളും തിന്നും. എൻ്റെ പെണ്ണുങ്ങളതിൽ ഡീസൻ്റാണ്, അവളങ്ങനെ അധികം കഴിക്കാറില്ല. മല്ലിയിലയും ഇതിലേക്ക് ഇടുക. ഇതെല്ലാം സൂപ്പർ ലുക്കാണ്, കള നല്ല കളർഫുള്ളായിട്ടുള്ള. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റ് ചെറു തീയിൽ ഇത് തീ ചെറുതാക്കി വെക്കുക. ഇത് നമ്മുടെ അടുപ്പുണ്ടല്ലോ, ഇത് നല്ല സൂപ്പർ അടുപ്പാണ്. ഇതിൽ ചെറു തീയിലവിടെ എട്ട് മിനിറ്റ് അവിടെ അടച്ചു വെക്കുക. പക്ഷെ എട്ട് മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ തുറക്കണമെന്നില്ല. നമ്മൾ തുറക്കുന്ന സമയത്ത് അതിൻ്റെ പുറത്തിങ്ങനെ വെള്ളം ഉണ്ടാവും, ആ വെള്ളം പുറത്തേക്ക് ഒഴിവാ ഒഴിവാക്കുക. ഇത് ഞാൻ എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഓഫായി കഴിഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് തുറന്നിട്ടുള്ളത്. കാരണം അതാണ് ഏറ്റവും ഉത്തമം. കാരണം എട്ട് മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ തുറക്കരുത്. തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് കിട്ടും. ചുരുങ്ങിയ ഒരു മണിക്കൂർ, എത്രയും സമയം, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വേവിക്കുക നല്ലത്. ശേഷം ഇതിൻ്റെ മുകളിലെ ഈ Rice ഉണ്ട്, മസാല ഇല്ലാത്ത Rice മാത്രം ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. അതിന് ശേഷം ഈ മസാലകൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. കംപ്ലീറ്റ് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് വെക്കുക. അത് നിങ്ങൾ സൗകര്യം പോലെ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് സെലക്ട് ചെയ്യുക. അതിൽ മസാല പെട്ടിട്ടുണ്ടെങ്കിൽ മസാലയിൽ കഷ്ണം മറ്റേ പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അവസാനം Rice മാത്രം ഈ ചെമ്പിൻ്റെ അടിയിൽ വെക്കുക. അടിയിൽ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. കംപ്ലീറ്റ് എല്ലാ ഭാഗവും മിക്സ് ചെയ്യുക. പിന്നെ ബാക്കി കോരി വെച്ചിട്ടുള്ള ആ റൈസും ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും കംപ്ലീറ്റ് മിക്സ് ചെയ്യുക. ഇതിങ്ങനെ മിക്സിങ് നടക്കുമ്പോൾ തന്നെ ഇങ്ങനെ സൂപ്പർ മണമാണ്, അപ്പം കഴിക്കാൻ തോന്നും നല്ലവണ്ണം. ഇതിൻ്റെ മണം കേട്ടിട്ട് തന്നെ മക്കൾ തിരക്കൂട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കംപ്ലീറ്റ് ഇത് കഴിഞ്ഞ് റെഡി ആയി കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും കൊടുക്കുക എന്ന് പറഞ്ഞ് വിട്ടതാണ്. എല്ലാ ഭാഗവും ശരിക്കും കൊണ്ട് പരത്തി വെച്ച് ചിലപ്പോൾ അതിൽ കഷ്ണം പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിലേക്ക് മറ്റേ മസാല മസാലയിലെ കഷ്ണത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി. ശേഷം മസാല വേറെ മാറ്റി വെക്കുക, റോസ് Rice മാറ്റി വെക്കുക. വിളമ്പുന്ന സമയത്ത് രണ്ടും കൂട്ടി വിളമ്പുക. ഇതെല്ലാം സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ ഒപ്പം ചിക്കൻ സിക്സ്റ്റി ഫൈവ് അത് ഞാൻ വേറെ പിന്നെ വിടുന്നുണ്ട് അതിൻ്റെ എപ്പിസോഡ്. പിന്നെ പപ്പടവും തൈരൊക്കെ ഉണ്ട്, അത് ഞാൻ അല്ലാണ്ട് കഴിക്കാറില്ല. പക്ഷേ കുട്ടികൾക്ക് പപ്പടവും തൈരും വേണ്ടതുകൊണ്ടാണ് കഴിക്കുന്നത്. ഇതാണ് ഞങ്ങളെ പെരുന്നാൾ സ്പെഷ്യൽ. നല്ല സൂപ്പറാണ്, അടിപൊളി ഭക്ഷണമാണ്. എന്നാൽ ഞാൻ നിർത്തുകയാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയും. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഈ ലിങ്ക് അയച്ചു കൊടുക്കുക. ഈ ഒരു ബിരിയാണി എല്ലാവരും ഉണ്ടാക്കി പരീക്ഷിച്ച് വെക്കുക. ഓക്കെ, എന്നാൽ ബൈ.